അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു വെറൈറ്റി ഡിഷാണ്. അപ്പോൾ ഇന്ന് അമൂറിൻ്റെ തലയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ചേരുവയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 5-6 ചുവന്നുള്ളി, 2 ചുള വെളുത്തുള്ളി, ഉലുവ, വേപ്പില. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വേപ്പില ഉലുവ ഇട്ട് കൊടുക്കുക, വേപ്പില ഇട്ട് കൊടുക്കുക. നമ്മൾ അരപ്പ് തയ്യാറാക്കിയതാണിത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. എന്നിട്ട് അതിന് ശേഷം ചതച്ച് വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ അതിൻ്റെ ഒരു സൈഡ് ഭാഗത്തിട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വഴന്ന് വരുമ്പോഴാണ് മിക്സിയിൽ അരച്ച് വെച്ച അരപ്പിൻ്റെ കുറച്ച് അരപ്പിൽ കുറച്ചും കൂടെ വെള്ളം, 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ അരപ്പ് നേരത്തെ ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. ഇത് ആ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തതാണ്. അതിൻ്റെ ബാക്കിയുള്ളതിലേക്ക് ആ വെള്ളമാണ് ഞാൻ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. തലക്കറി ആയത് കാരണമാണ് ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇത്ര വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മത്തി അയില ഒക്കെ വെക്കുമ്പോൾ ഇതേപോലെ മുളകിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ 2 കുടംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 1/2 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുടംപുളി ഇല്ലയെന്ന് വിചാരിച്ചാൽ പുളിവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാൻ കുടംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിക്കൊരു തിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും പുളിയും ഒരേപോലെ നിന്നാലാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എരിവ് അധികം ഉണ്ടാവില്ല. ഉപ്പും പുളിയും ഒന്നിച്ച് ആവാത്ത കാരണമാണ് നമുക്ക് കറിക്ക് എരിവ് കൂടുതലാവുന്നത്. അപ്പോൾ ഉപ്പും പുളിയും ഒരേപോലെ നിൽക്കുകയാണെങ്കിൽ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് നമ്മൾ കഴുകി വെച്ച അമൂറിൻ്റെ തല ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ നിങ്ങൾ ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് പറയണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വറ്റി കൊടുത്തതിന് ശേഷമാണ് തല ഇട്ട് കൊടുക്കേണ്ടത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ അടുത്ത വീഡിയോയുമായിട്ട് വരാം. അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഞങ്ങളുടെ റെസിപ്പിയാണ് തലക്കറിയും ചോറ്. ഇത് മാത്രം മതിട്ടാ. ചോറ് കഴിക്കാൻ അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്.